ഇന്ന് പാവക്ക കൊണ്ടൊരു മസാലക്കറി ഉണ്ടാക്കാനാണ് ഞാൻ വിചാരിക്കുന്നത്. അതിന് വേണ്ടുന്ന സാധനങ്ങളാണ്: ഒരു പാവക്ക, ഒരു ചെറിയ സവാള, മൂന്ന് പച്ചമുളക്, ഒരു തക്കാളി, പിന്നെ അതിൽ ഒഴിക്കേണ്ടതാണ്, പിഴിഞ്ഞൊഴിക്കേണ്ടതാണ് ചെറിയൊരു ഇത് വാളൻപുളി. പിന്നെ വേണ്ടുന്നത് പാകത്തിനുള്ള ഉപ്പ്, പിന്നെ മല്ലിപ്പൊടി വേണം. മല്ലി ഞാൻ പൊടിച്ചിട്ട് വറുത്ത് വെച്ചതാണ് ഇത്. പിന്നെ ചേർക്കേണ്ടത് മുളക്, മുളക് കാശ്മീരി മുളക് കുറച്ച് എരിവുള്ള മുളക് രണ്ട് ടീസ്പൂണ്, കാശ്മീരി മുളക് ഒരു ടീസ്പൂണ്, ഒരു കാ ടീസ്പൂണ് മഞ്ഞൾ. ഇതൊക്കെയാണ് ചേർക്കേണ്ടത്. ഞാനത് ചേർത്ത് കാണിച്ചു തരാം. ഇതാ ഇത് പുളിവെള്ളത്തിൽ ഞാൻ ഉപ്പും മുളകും മല്ലിയും എല്ലാം ഇട്ടിട്ട് ഞാനിത് ഇങ്ങനെ വെച്ച് കുറച്ച് സമയം ഇത് ഇങ്ങനെ വെക്കണം. ഒരു കാ മണിക്കൂറെങ്കിലും വെക്കാൻ പറ്റിയാൽ നല്ലത്. നന്നായിട്ട് ഇതിന് പുളിയും ഉപ്പും എല്ലാം പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അത് വെച്ചതിന് ശേഷം പിന്നെ നമുക്ക് വറുത്തരക്കേണ്ടതാണ്. വറുത്തരക്കേണ്ടത് ഇതാ ഒരു മുറി തേങ്ങ, ഒരു മുറി തേങ്ങയുണ്ട്, കുറച്ച് പെരിഞ്ചീരകം, ഒരു നുള്ള് കുരുമുളക്, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, ഇഞ്ചി, ചെറിയുള്ളി, കുറച്ച് കാന്താരിയും ഇതെല്ലാം ചേർത്തിട്ടാണ് ഞാൻ വറക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണയിൽ വറുത്തിട്ട് അരച്ചിട്ടാണ് ഇതിൽ ചേർക്കുക. അത് ഞാൻ പിന്നെ കാണിക്കാം. വറുത്തെടുത്തു. തേങ്ങയുടെ കൂടെ ഞാൻ ഇട്ടിട്ടില്ലേ പിന്നെ പെരിഞ്ചീരകം. അത് പെരിഞ്ചീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് സാദാ ജീരകം ഇടാം കേട്ടോ, ചെറിയ ജീരകം. പിന്നെ ഇതിലിട്ടത് കുരുമുളകും കാന്താരിയല്ലേ, അപ്പോൾ അതിനനുസരിച്ച് വേണം മുളക് ഇടാൻ വേണ്ടിയിട്ട്. ആദ്യം അത് വേവിക്കുന്ന സമയത്ത് മുളക് പൊടി ഇടാൻ വേണ്ടി അത് നോക്കിയിട്ട് വേണം ഇടാനേ. പിന്നെ ഈ ഇത് തേങ്ങ നന്നായിട്ട് ബ്രൗൺ കളർ ആവ ആവലൊന്നുമില്ല. ഞാനിങ്ങനെ ഇതുപോലെ ആക്കിയിട്ടാണ് ഇതിന് അങ്ങനെ അരക്കൽ. അപ്പോൾ അതും നിങ്ങൾ ഒന്ന് നോക്കിയിട്ടാക്കിക്കോ. ബ്രൗൺ കളർ ആക്കണാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ആക്കാം. പിന്നെ അതിന് വറുത്തിടേണ്ടതാണ് കടുക്. കടുക് ഒരു ഒരു ടീസ്പൂണേ. കടുക് പൊട്ടി വരുമ്പോഴാണ് ഇത് സവാള, ഒരു കഷ്ണം സവാളയും പിന്നെ രണ്ട് ഉണക്കമുളകും കറിവേപ്പിലയും കൂടെ വറുത്തിടേണ്ടത്. അത് ചെയ്തിട്ടാകുമ്പോൾ കാണിച്ചു തരാം. പാവക്ക മസാലക്കറി റെഡിയായേ. ഇതധികം കയ്പ്പൊന്നും ഉണ്ടാവില്ല. പുളിയിലും ഉപ്പിലും അങ്ങനെ കുറച്ച് അരമണിക്കൂർ അങ്ങനെ വെച്ചാൽ അങ്ങനെ കയ്പ്പൊന്നും ഉണ്ടാവില്ല. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും എല്ലാവരും ഒരു ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ.